ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് mixture. നമുക്കെല്ലാവർക്കും ഇഷ്ടമല്ലേ mixture? അപ്പോൾ അതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെങ്കിലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുൻപ് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ MIDPOINT HOUSE എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അതുപോലെ വീഡിയോ മുഴുവനായും കാണാനും കൂടെ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് mixture എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് കടലമാവാണ് എടുക്കുന്നത്. അതായത് ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലാണ് അളന്നെടുക്കുന്നത്. അതുപോലെ നിങ്ങളും മെഷറിംഗ് കപ്പ് ഉപയോഗിച്ച് അളന്നെടുക്കാൻ നോക്കണം കേട്ടോ. അടുത്തതായി നമ്മൾ എടുക്കുന്നത് വറുത്ത അരിപ്പൊടിയാണ്. പത്തിരിക്കും അപ്പത്തിനൊക്കെ നമ്മൾ എടുക്കൂലേ, അതേ അരിപ്പൊടിയാണ് നമ്മൾ എടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എൽ കപ്പിലാണ് ഒരു കപ്പ് അരിപ്പൊടി നമ്മൾ അളന്നെടുക്കുന്നത്. അങ്ങനെ എടുത്ത അരിപ്പൊടിയും നമുക്ക് ഈ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായി നമ്മൾ കളറിന് വേണ്ടിയിട്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് സാദാ മുളക് പൊടിയാണേ. അത് നമുക്കൊരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൊടുത്ത് ഒരു വിസ്കോ സ്പൂണോ വെച്ച് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പാൽപമായി വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചപ്പാത്തി മാവിനൊക്കെ കുഴച്ചെടുക്കൂലേ, ആ രീതിയിൽ നമുക്കൊന്ന് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാം. നമ്മൾ മാവ് കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം ഒരുപാടായി പോവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എങ്കിൽ നമുക്കിതിൻ്റെ ടെക്സ്ചറൊന്നും ആ ഒരു കറക്റ്റ് ഇതിൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മളത് ഇതെടുക്കുമ്പോൾ ഭയങ്കര ഹാർഡായിട്ട് പോവും മിക്സ്ചറിൻ്റെ ഇതേ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നമ്മൾ നല്ലതുപോലെ നോക്കി വേണം വെള്ളം ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. ഈ രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് മാവ് കിട്ടും. അപ്പോൾ നമ്മൾ ഏത് എണ്ണയാണോ ഫ്രൈ ചെയ്യാൻ എടുക്കുന്നത് ആ എണ്ണ തന്നെ ഇതിലോട്ട് ഒഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾ നോക്കിക്കേ, ഞാൻ ഈ കുഴച്ചെടുത്തത് കണ്ടോ? ഈ രീതിയിൽ വേണം നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ. ഇനി നമുക്കിതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാം. പാൻ ഇപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് സേവനാഴിയിലേക്ക് മാവെടുത്ത് വെച്ച് എണ്ണയിലോട്ട് പിഴിഞ്ഞിട്ട് കൊടുക്കാം. ഞാൻ റൗണ്ടിനാണ് ചുറ്റിച്ചിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇട്ട് കൊടുത്താൽ നമുക്കിത് നല്ലതുപോലെ ഫ്രൈ ചെയ്തെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ഇട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഒരുപാട് സമയമൊന്നും ഇട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം.
അല്പം മാവ് ഞാൻ ബൂന്തിക്കായി മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഇതേപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബൂന്തിക്കായിട്ട് വേണമെങ്കിൽ സെപ്പറേറ്റ് മാവെടുത്ത് നമുക്ക് ഇതുപോലെ കുഴച്ചെടുത്ത് ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ ഇതിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. ഇപ്പം എങ്ങനെ ചെയ്താലും നമുക്ക് ആ കറക്റ്റ് ഒരളവിന് കിട്ടുന്നതായിരിക്കും. ബൂന്തിക്കായി എടുത്തു വെച്ച മാവിൽ കാൽ ഗ്ലാസ് വെള്ളമൊഴിച്ച് ദോശമാവിൻ്റെ കട്ടിയിൽ നമുക്കതൊന്ന് കലക്കിയെടുത്തതിന് ശേഷം ഹോളുള്ള സ്പൂണിലൂടെ മാവ് ഒഴിച്ചു കൊടുത്ത് ബൂന്തി ഫ്രൈ ചെയ്തെടുക്കാം. ബൂന്തി ഫ്രൈ ആവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ഫ്രൈ ചെയ്തിട്ടേക്കണ മിക്സ്ചറെല്ലാം നന്നായി ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. ബൂന്തി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതും കോരി മാറ്റാം. അപ്പോൾ നമ്മൾ മിക്സ്ചറും ബൂന്തിയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസും കൂടെ നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്ത് ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് പൊട്ടുകടലയാണ് ഫ്രൈ ചെയ്ത് ചേർക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ മൂന്ന് ടേബിൾ സ്പൂൺ പൊട്ടുകടല നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കടല എണ്ണയിലോട്ട് ഇട്ടതിന് ശേഷം ഒരുപാടിട്ട് ഫ്രൈ ചെയ്തേണ്ട ആവശ്യമില്ല. ചെറുതായി ഒന്ന് കളർ മാറി വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഈ കടലയും ഇതിൽ നിന്നും കോരി മാറ്റാം. അടുത്ത നമ്മൾ ഫ്രൈ ചെയ്യാൻ പോകുന്നത് കപ്പലണ്ടിയാണ്. അപ്പോൾ കപ്പലണ്ടി മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മൾ കടലയും കപ്പലണ്ടിയും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വെളുത്തുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഞാനിത് മൂന്നും ഒത്തിട്ട് തന്നെയാണ് ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എണ്ണയിലോട്ട് ആദ്യം വെളുത്തുള്ളി പന്ത്രണ്ട് അല്ലി ചെറുതായി ഒന്ന് ചതച്ചത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. ഉണക്കമുളക് നാലെണ്ണം ചെറുതായി കുറുകെ കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ ആവശ്യത്തിന് കറിവേപ്പില. ഇതും ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് കളറൊന്ന് മാറി വന്നാൽ മതി. കണ്ടിട്ടില്ലേ മിക്സറിലൊക്കെ കിടക്കുന്നത് പോലെ ആ രീതിയിൽ. അങ്ങനെ ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. നമ്മൾ ഫ്രൈ ചെയ്ത് പൊടിച്ചു വെച്ചിരുന്ന മിക്സറിലേക്ക് ബൂന്തി, പൊട്ടുകടല, കപ്പലണ്ടി, പിന്നെ വെളുത്തുള്ളി, ഈ വറ്റൽമുളക്, കറിവേപ്പില മിക്സില്ലേ, ഇതെല്ലാം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, മുളക് പൊടി, കായപ്പൊടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ, ഇത്ര മാവെടുത്തപ്പോൾ നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റിക്കാണ് mixture കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒരു നൂറോ നൂറ്റി ഇരുപതോ രൂപയാവില്ലേ. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ ഒരു ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലെടുത്തപ്പോൾ തന്നെ നമുക്ക് ഇത്രയും അളവിലാണ് mixture ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ നല്ല സൂപ്പർ ടേസ്റ്റുമാണ്. അങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് mixture ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ. എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പത്ത് മിനിറ്റ് പോലും തികച്ചെടുക്കുന്നില്ല നമുക്ക് ഈ mixture ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഇത്. വീഡിയോയിൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വളരെ പെട്ടെന്ന് തന്നെ കാണാം. Thanks for watching.